പൊതുവെ എല്ലാം ശാന്തമായി പോളിംഗ് നടക്കുന്നു. നമ്മുടെ ജില്ലയിലെ പൊതുസ്ഥിതിയും ഇതുവരെയുള്ളത് പൊതുവെ സമാധാനപരമായി ശാന്തമായും കാര്യങ്ങൾ നടക്കുന്നു. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇലക്ട്രോണിക് യന്ത്രങ്ങൾ പണിമുടക്കി ഒഴിച്ചാൽ മറ്റെവിടെയും ഒന്നും ഒരു പ്രശ്നമില്ലാതെ ഏറ്റവും ശാന്തമായി ഗംഭീരമായി ജനാധിപത്യത്തിന്റെ ഉന്നതമായ മൂല്യങ്ങൾ ഉയർത്തി നല്ല നിലയിൽ പോളിംഗ് നടത്തി. അത് UDF convener പലപ്പോഴും ഇത് മാത്രമല്ല പല പ്രശ്നങ്ങളിലും അപക്വമായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിക്കുകയും പ്രത്യേകിച്ച് സ്ത്രീവിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ ഇതിനു മുമ്പ് സ്വീകരിച്ചതായി കണ്ടു. ഇതിൽ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോഴും യഥാർത്ഥത്തിൽ ഉന്നതരായ കോൺഗ്രസ് നേതൃത്വം പോലും ആ സംഭവത്തെ അപലപിക്കാനും തള്ളിപ്പറയാനും തയ്യാറായപ്പോൾ അതിനെ ന്യായീകരിച്ച് സ്ത്രീയെ അതിജീവിതയെ അപമാനിക്കുന്ന രംഗത്താണ് UDF കൺവീനറുടെ നിലപാട്. അതുപോലെ ഈ വിഷയത്തിലും ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം കണ്ടത് സർക്കാരിന് വേറെ പണിയൊന്നുമില്ല. ഞാൻ ആ ചോദ്യം കേട്ടു. എന്തൊരു വലിയ ഒരു UDF convener യഥാർത്ഥത്തിൽ ഒരു നിലപാടിലും ഒരു നിലവാരത്തിലുമല്ലോ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആരും പറയലാത്ത ഒരു കാര്യം. അപ്പോൾ ആ കാര്യത്തെ സംബന്ധിച്ചോളം അതിജീവിതയ്ക്കൊപ്പം നിൽക്കേണ്ട മാനുഷികമായ പരിഗണന സംസാരിക്കേണ്ട ആളുകളൊക്കെ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് വളരെ അപക്വവും അപലനീയമായി പോയി. അദ്ദേഹത്തിന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ. ആ വിഷയത്തിൽ മാത്രമല്ല, അടുത്ത കാലത്ത് അദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ നിന്നും ഈ മറ്റേ പാമോൽ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് പ്രതിപ്പട്ടിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി അംഗീകരിച്ചില്ല, തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പ്രതിപ്പട്ടിയിൽ നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം അങ്ങേയറ്റം അപലനീയമാണ്. അദ്ദേഹം സർക്കാരിന് വേറെ പണിയൊന്നുമില്ലെന്നാണ്. അപ്പോൾ പ്രോസിക്യൂഷൻ ഒരു ഭാഗത്ത് അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ഗവൺമെന്റ് ഭാഗത്ത് നടത്തുമ്പോൾ അതിനെപ്പോലും അപലപിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നത് ഏറെ നമുക്കെല്ലാം എന്ത് പറയുന്നത് മ്ലേച്ഛമായി പോയി അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റുകളും ആ സമീപനവും എന്ന് പറയാതിരിക്കും. ഇത് മാത്രമല്ല, ഇതിനു മുമ്പും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയതിന്റെ അനുഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് കേൾക്കാൻ ഇടവന്നിട്ടുണ്ട്. അത് ഒരിക്കലും പാടില്ലാത്ത.
ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ UDFും BJPയും ഉയർത്തി വരികയാണ്.
അതെല്ലാം നിങ്ങൾക്കെല്ലാം നന്നായി അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അതിനെക്കുറിച്ച് ഞങ്ങൾ ഇപ്പോൾ ഓപ്പൺ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് ശരിയല്ല. കാരണം നല്ല രൂപത്തിൽ അന്വേഷണം നടന്ന് ഗവൺമെന്റിന്റെ നിലപാട് നന്നായി, കോടതി അതിനകത്ത് മേൽനോട്ടം വഹിക്കുന്നു. കൃത്യമായി ഈ ശബരിമല സ്വർണം ശബരിമല കൊണ്ട് കൊടുക്കുകയും കള്ളന്മാരെ പിടിച്ചകത്തിടുകയും ചെയ്യുന്ന സമീപനം തന്നെ ഗവൺമെന്റ് നേരത്തെ തൊട്ടെടുത്ത ആ നിലപാട് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിന് നല്ല സ്വീകാര്യതയാണ് ജനങ്ങളിൽ നിന്നുണ്ടായത്. കോടതിയുടെ മേൽനോട്ടത്തിൽ നല്ല നിലയിലാണ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പൂർത്തീകരിക്കട്ടെ, അത് കഴിയുമ്പോൾ ബാക്കി കാര്യം.
ഇടത്.